ോകത്ത് ജീവിക്കുന്ന മനുഷ്യർക്ക് അവരുടെ ജീവിതം വിജയപ്രദമാവാനും സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ജീവിക്കുവാനും അതിന്റെ അപ്പുറം പരലോകത്ത് സ്വർഗം നേടുവാനുമുള്ള മാർഗമായിട്ടാണ് ഇസ്ലാം ദീനന് നൽകിയിട്ടുള്ളത് വിവിധ കാലഘട്ടങ്ങളിൽ വിവിധ പ്രദേശങ്ങളിൽ അള്ളാഹുത്തായ ഒരുപാട് പ്രവാചകന്മാരെ അയച്ചു അമ്പിയ മുർസലിങ്ങളെ അള്ളാഹു നിയോഗിച്ചു അവരൊക്കെ വന്നുകൊണ്ട് ജനങ്ങളോട് പറഞ്ഞത് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്നും അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്നുമുള്ള തത്വമായിരുന്നു ഏറ്റവും അവസാനം മുഹമ്മദ് നബി തിരുമേനി സല്ലാഹു അലൈ വസ്സലമയ്ക്ക് വിശുദ്ധ ഖുർവാൻ അവതരിപ്പിച്ചു കൊടുക്കുകയും അതിന്റെ വിശദാംശങ്ങളും അതിന്റെ പ്രയോഗങ്ങളും അലൈഹി അസലമ പറഞ്ഞും കാണിച്ചും തരികയും ചെയ്തു അതോടുകൂടി അല്യവും ആക്കുമൽ തുലക്കും ദീനക്കും വാത്മം താലയക്കും ന്യാമത്തി വറുതി ഇസ്ലാമ ദീന ഇന്നേ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ ദീനനെ നാം പൂർത്തിയാക്കി തന്നിരിക്കുന്നു എന്റെ അനുഗ്രഹത്തെ നിങ്ങൾക്ക് നാം പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു എന്നൊക്കെ അള്ളാഹു സുബാനുവത്തായാല നബ്സല്ലാ അല്ലൈവലമയുടെ ഹജ്ജത്തുൽ വതായിൽ വെച്ച് ആ കുർആാൻ വചനം അവതരിപ്പിച്ച് സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു എന്തിനാണ് നമ്മൾ മതനിയമങ്ങൾ പാലിക്കുന്നത് അതുകൊണ്ട് എന്താണ് ഒരു ഗുണം എന്ന് നമ്മൾ ആലോചിക്കണം ഇപ്പോൾ പ്രത്യേകിച്ചും മതനിരാശം പ്രചരിപ്പിക്കുവാനും ദൈവനിഷേധം പ്രചരിപ്പിക്കുവാനും മതവിശ്വാസികൾക്കിടയിലേക്ക് യുക്തിവാദം കൊണ്ടുവരുവാനും ഒക്കെ പലരും പരിശ്രമിക്കുന്ന കാലത്ത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം എന്താണ് ദീൻ അനുസരിച്ച് ജീവിച്ചാലുള്ള ഗുണം എന്നതാണ് ഖുർവാനിൽ അള്ളാഹുവിന്റെ കൽപ്പനകൾ പാലിക്കാൻ പറഞ്ഞിടത്തൊക്കെ നമുക്ക് കാണാൻ സാധിക്കും അള്ളാഹു പറയുന്നുണ്ട് അള്ളാഹുവാണ് നമ്മെ സൃഷ്ടിച്ചത് എന്ന് അള്ളാഹുവാണ് നമുക്ക് ഭക്ഷണം നൽകുന്നത് എന്ന് ആണ് ഈ ലോകത്തെ നിയന്ത്രിക്കുന്നത് എന്ന് അത് പല ആയത്തുകളിലും പല സൂറത്തുകളിലും നമുക്ക് കാണാൻ സാധിക്കും ആ വിഷയത്തെക്കുറിച്ച് നമ്മൾ ശരിക്കുമൊന്നാലോചിച്ചാൽ നമ്മൾ ആരാണ് നമ്മുടെ കഴിവുകൾ എന്താണ് നമ്മുടെ ജീവിതം എങ്ങനെയാണ് പോകുന്നത് എങ്ങനെയാണ് അവസാനിക്കുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ നാം ഒരു ആലോചന നടത്തിയാൽ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെയൊക്കെ അനുഭവത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഇതിന്റെ പിറകിൽ ശക്തമായ ഒരു തീരുമാനവും വളരെ കൃത്യമായ ഒരു പ്രവർത്തനവും നടക്കുന്നുണ്ട് എന്ന് അത് നടത്തുന്നത് അള്ളാഹുവാണ് സൃഷ്ടാവാണ് എന്ന് അള്ളാഹുവിനെ ഓർത്തുകൊണ്ടേയിരിക്കണം എന്ന് ഖുർആൻ പറയുന്നുണ്ട് ദിക്റുള്ള അള്ളാഹുവിനുള്ള സ്മരണ അത് വെറുതെ പറയൽ മാത്രമല്ല പറയൽ ദിക്റാണ് അതിനേക്കാൾ ആഴത്തിലുള്ള ചിന്തയും ആലോചനയും ആ ധിക്രനെ പൂർത്തിയാക്കുന്നതാണ് അങ്ങനെ വരുമ്പോൾ അല്ലതീന അമനു വത്മ ഇന്നു കുലൂപഹും വിധിക്കരില്ല വിശ്വസിക്കുന്ന ആളുകൾ വിശ്വസിച്ച ആളുകൾ ആ ആളുകൾ വത്മയിന്നു കുലൂപും വിധിക്കില്ല അവരുടെ ഹൃദയങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കുന്നതുകൊണ്ട് സമാധാനം സമാധാനം ലഭിക്കുന്നതായി തീരും എന്ന് അല ബിധിക്കരില്ല ഹി തത്തുമന്നുൽ കുലൂബ് അറിയുക അല അറിഞ്ഞുകൊള്ളുക ബിധിക്കരില്ല അള്ളാവിനെ സ്മരിക്കുന്നത് കൊണ്ട് തത്തുമന്നുൽ കുലൂബ് ഹൃദയങ്ങൾ ശാന്തമാകും എന്ന് ഒരു ശാന്തമായ ഹൃദയമില്ലാത്ത ശാന്തമായ മനസ്സില്ലാത്ത ആൾക്ക് ജീവിതം ദുസ്സഹമാകും നാം നോക്കൂ എത്ര എത്ര ചെറുപ്പക്കാർ ചെറുപ്പക്കാരികൾ വിദ്യാഭ്യാസമുള്ളവർ ആത്മഹത്യ ചെയ്യുന്നു നല്ല ജോലിയും വരുമാനമുള്ളവർ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ജീവിതം അവസാനിപ്പിക്കുന്നു എന്നാൽ ഒരുപാട് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും പ്രയാസങ്ങളുമുള്ള വിശ്വാസികൾ അവർ ആ കഷ്ടപ്പാടുകൾ സഹിച്ച് ജീവിക്കുന്നു എങ്ങനെയാണ് ഇവർക്ക് ജീവിക്കാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ് അവർ ജീവിതം മറ്റുള്ളവർ ജീവിതം അവസാനിപ്പിക്കുന്നത് എന്ന് നാം നോക്കണം അതൊരു വിശ്വാസത്തിന്റെ ബലത്തിലാണ് ഈ ജീവിതം ഈ ജീവൻ നമ്മൾ ഉണ്ടാക്കിയതല്ല ഈ ജീവൻ അള്ളാഹുവിന്റെ ദാനമാണ് നമ്മുടെ ജീവിതം തന്നെയും അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം മുന്നോട്ട് പോകുന്നതാണ് അതുകൊണ്ട് തന്നെ മനുഷ്യർ ആരെയുടെയും ആരുടെയും ജീവനെടുക്കാൻ പാടില്ല അത് സ്വന്തത്തിനായാൽ പോലും പാടില്ല ആത്മഹത്യയും കൊലപാതകവും പാടില്ല അള്ളാഹു നൽകിയതിൽ തൃപ്തിപ്പെട്ട് പ്രയാസങ്ങളാണെങ്കിൽ പ്രയാസം രോഗങ്ങളാണെങ്കിൽ രോഗം ദുരിതങ്ങളാണെങ്കിൽ ദുരിതം അത് സഹിച്ചുകൊണ്ട് തൃപ്തിപ്പെട്ടു പോകാൻ കഴിയുമെന്നാണ് അല അലാധിക്കില്ലാഹി തന്നുൽ കുലൂബ് സൂറത്തു റായതിലെ ഇരുപത്തി എട്ടാമത്തെ ആയത്താണത് നമ്മൾ വീണ്ടും വീണ്ടും ആലോചിക്കേണ്ട ഒരു വിഷയമാണത് ഇന്ന് നോക്കൂ ഈ ആത്മഹത്യകൾ പെരുകിയപ്പെടും ആളുകൾ അവരെ കുറ്റം പറയും ചില ആളുകൾ ചില ആളുകൾ അതൊരു ധീരമായ പ്രവർത്തനമായി പറയും ആരോടും തോറ്റുകൊടുക്കാതെ കഷ്ടപ്പാടിന് കാത്തു നിൽക്കാതെ ധൈര്യപൂർവം ജീവൻ അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന് കുറ്റപ്പെടുത്തലോ അതിനെ പുകഴ്ത്തലോ അത് ശരിക്കും ഒരു കാര്യമല്ല ആത്മഹത്യ ചെയ്യുന്ന ആളുകൾ മോശക്കാരായതുകൊണ്ടല്ല ഒരു നിമിഷം അവരുടെ മനസ്സ് താളം തെറ്റുമ്പോഴുണ്ടാകുന്ന അപക്വമായ ഒരു തീരുമാനമാണ് അതുകൊണ്ട് തന്നെ ആത്മഹത്യാ പ്രവണതയുള്ള ആളുകളെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും പോവാതിരിക്കാൻ കുടുംബം ശ്രദ്ധിക്കണമെന്നൊക്കെ നമുക്ക് മനഃശാസ്ത്ര പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നത് അത് മനസ്സിന്റെ ഒരു താളം തെറ്റുന്ന അവസ്ഥ ബോധ്യപ്പെട്ടതുകൊണ്ടാണ് വിശ്വാസത്തിന്റെ ബലത്തിലല്ലാതെ അത് പരലോക വിശ്വാസത്തിന്റെ ബലത്തിലല്ലാതെ നമുക്ക് ശാന്തമായി ജീവിക്കാൻ കഴിയില്ല ഒരു ചോദ്യം പ്രസക്തമാണ് എന്തിന് ജീവിക്കണം എന്തിന് ജീവിക്കണം എന്ന ചോദ്യത്തിന് മറുപടി വേണ്ടേ കഷ്ടപ്പാടാണ് ദുരിതമാണ് ദാരിദ്ര്യമാണ് രോഗമാണ് ജീവിച്ച് മരിക്കുന്ന ഒരവസ്ഥയാണ് ഇനിയും എന്തിന് ഇങ്ങനെ കഷ്ടപ്പാട് സഹിക്കണം എന്തിന് ജീവിക്കണം എന്ന ചോദ്യത്തിന് മറുപടി വേണം ആ ചോദ്യത്തിന് ഭൗതികമായി ഒരു മറുപടിയില്ല അപ്പൊ നമ്മൾ പറയാം നിനക്ക് ദുരിതമാണ് പട്ടിണിയാണ് പ്രയാസമാണ് നാലും ഇത് ജീവിക്കണം എന്തിന് ജീവിക്കണം ഭൗതികമായ ഒരു മറുപടിയില്ല ബുദ്ധിപരമായ ഒരു മറുപടിയില്ല ആകെയുള്ള മറുപടി പരലോകമുണ്ട് എന്നതാണ് പടച്ചവൻ അത് നിഷിദ്ധമാക്കിയിരിക്കുന്നു എന്നതാണ് അവിടെയൊക്കെയാണ് നമ്മൾ എത്തേണ്ടത് അപ്പോൾ ഇസ്ലാമിന്റെ ഏത് നിയമങ്ങളും നാം പല ഹുബകളിൽ പറഞ്ഞിട്ടുണ്ട് ഇസ്ലാമിൽ ഇസ്ലാമിലുള്ളത് മുഴുവൻ നന്മയാണ് എല്ലാ നല്ല കാര്യങ്ങളെയും ഇസ്ലാം അംഗീകരിക്കുന്നതുമാണ് അപ്പൊ മനുഷ്യർക്കിടെ നന്മ പരത്തുന്ന ഒരു സന്ദേശമെന്ന നിലക്ക് ഇസ്ലാമിന്റെ വിശ്വാസത്തെ നമ്മളൊക്കെ ഉൾക്കൊള്ളുകയും പറഞ്ഞുകൊടുക്കുകയും ചെയ്യേണ്ടതുണ്ട് നബ്സല്ലാ ഉലൈസ്ലമ പഠിപ്പിച്ചു തന്നിട്ടുള്ള ദീനിൽ ആ നിലക്ക് തന്നെയാണ് അത് അക്കാലത്ത് നടപ്പിലാക്കിയിട്ടുള്ളതും അത് ബോധ്യപ്പെടുത്തിയിട്ടുള്ളതും എന്നുകൂടി നാം മനസ്സിലാക്കണം റസൂൽ റസൂർ സല്ലാസലമ ജനങ്ങൾക്ക് അവരിലൊരാളായി ജീവിച്ചു അവരുടെ പ്രശ്നങ്ങൾ കേട്ടു അവരുടെ പ്രയാസങ്ങൾ അറിഞ്ഞു എന്നിട്ട് അവർക്ക് പ്രതീക്ഷ കൊടുത്തു ആ പ്രതീക്ഷയില്ലായ്മയാണ് പലരും ഇന്ന് ജീവിതത്തിൽ താളം തെറ്റിപ്പോവാനുള്ള കാരണം ഈ ലോകത്തേക്ക് മനുഷ്യരെ സൃഷ്ടിച്ചയക്കുമ്പോൾ ആദ്യ പിതാവായ ആദം അലേ ഇസ്ലാമിനെയും അദ്ദേഹത്തിന്റെ പത്നി ഹൌവ ഇനെയും ഈ ലോകത്തേക്ക് അയച്ചപ്പോൾ അള്ള നൽകിയ നിർദ്ദേശം എന്താ ഫൈറ്റി എന്നും ഭൂമിയിൽ പോയി താമസിക്കാൻ പറഞ്ഞു എങ്ങനെ ജീവിക്കും അതിനൊരു നിയമം വേണ്ടേ അത് അള്ളാവു പറഞ്ഞു നിങ്ങൾ ഭൂമിയിൽ പോയി ജീവിക്കുമ്പോഴേ ഫൈമ എത്തി എന്നക്കും മിന്നി ഹുദ എന്റെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് മാർഗദർശനം കിട്ടും അത് കിട്ടിയാൽ പമൻ തബ്യാഹുദായ ആ മാർഗദർശനം പാലിച്ച് ജീവിച്ചാൽ ഫലാ ഹൌഫുൻ അലഹീം വലാഹും യഹ്സനൂൻ അവർ ഭയപ്പെടേണ്ടതില്ല അവർ ദുഃഖിക്കേണ്ടതുമില്ല അപ്പൊ ഭയവും ദുഃഖവും ഇല്ലാത്ത ഒരു ജീവിതം അത് അള്ളാഹുവിന്റെ നിയമങ്ങൾ പാലിക്കുന്നത് കൊണ്ട് ഉണ്ടാവുമെന്നാണ് ഈ ആദ്യം ഈ ലോകത്തേക്ക് വന്ന മനുഷ്യനോട് ആദം നബി അലൈസ്സലാമിനോട് അള്ളാഹു നൽകിയിട്ടുള്ളത് നമുക്കും ആവശ്യമതല്ലേ ഭയവും ദുഃഖവുമില്ലാത്ത ഒരു ജീവിതം ഭയവും ദുഃഖവുമില്ലാതെ ജീവിക്കുന്ന ആളുകളെക്കുറിച്ച് അള്ളാഹുത്തായ പറഞ്ഞത് സൂറത്ത് യൂണിസിലെ അറുപത്തിരണ്ട് മുതൽ അറുപത്തിനാല് വരെ ആയത്തുകൾ അല ഇന്ന് അള്ളാഹി ലാഹൌൺ അലേഹിം വലാഹും അറിഞ്ഞുകൊള്ളുക അറിയുക ഇന്ന് ഔലിയ അള്ളാഹ അള്ളാഹുവിന്റെ ഔലിയ അള്ളാവിന് പ്രിയപ്പെട്ട ആളുകൾ അവര് ലാഹൌഫും അലേഹിം വല്ലാഹും അവര് ദുഃഖിക്കേണ്ടതില്ല അവര് ഭയപ്പെടേണ്ടതുല്ല ആരാണ് അള്ളാഹുവിന് പ്രിയപ്പെട്ട ആളുകൾ ഔലിയ എന്ന് പറഞ്ഞാൽ വലിയ എന്ന പദത്തിന്റെ ബഹുവചനമാണ് ഔലിയ അതായത് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകൾ സ്നേഹിതൻ എന്നൊക്കെയാണ് അതിനർത്ഥം പറയുന്നത് അപ്പൊ അള്ളാഹുക്ക് പ്രിയപ്പെട്ട അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൂടുതലായി ലഭിക്കുന്ന ആ ഔലിയ അവരാരും ഭയപ്പെടേണ്ട ദുഃഖിക്കേണ്ടതില്ല ആരാണ് ഔലിയ എന്ന് അടുത്ത പറയുന്നു അല്ലു ഔലിയക്കൽ വിശ്വാസമുള്ളവരാണ് കനു എത്തക്കോൻ അവർ തക്കവയോടുകൂടി ജീവിക്കുന്നവരാണ് ലഹുമുൽ അവർക്ക് ഈ ദുനിയാവിലെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ സുവിശേഷം സന്തോഷ വർത്തമാനമുണ്ട് ആഹ്രത്തിലും അപ്പൊ ദുനിയാവിലും ആഹ്രത്തിലും അള്ളാഹുവിൽ നിന്നുള്ള സന്തോഷം ലഭിക്കുന്ന സന്തോഷ വർത്തമാനം ലഭിക്കുന്ന നല്ല ആളുകളായിരിക്കും അവർ എന്നാണ് അതൊരു പ്രത്യേക വിഭാഗമല്ല വിഭാഗമല്ലാസലമ അള്ളാഹുവിന്റെ വലിയാണ് അബുബക്കർ സിദ്ദീഖർഹു എന്നും അള്ളാഹുവിന്റെ വലിയ ഉമർ അലിയുളാഹു എന്നും ഉസ്മാൻ റലി അള്ളാഹു അന്നും അലിറലിയാഹു അന്നും എല്ലാ അംബി അലാ സഹാബത്തും അതുപോലെ തന്നെ ഹലീഫമാരും നല്ല ജീവിതം നയിച്ച ആളുകളൊക്കെ അള്ളാഹുവിന്റെ വലിയ ഔലിയാക്കലാണ് പിൽക്കാലത്ത് ഈ പദത്തിന് തെറ്റായ ഒരർത്ഥം കൊണ്ടുവന്നു ഔലിയാക്കൾ തക്കുവയുള്ളവരായിരിക്കണം തക്കുവ നമസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജുമൊക്കെ തക്കുവ ഉള്ളതല്ലേ പക്ഷേ പിൽക്കാലത്ത് നല്ല മനുഷ്യരായി ജീവിച്ച ചില ആളുകൾക്ക് മാനസികമായ സമനില തെറ്റി ചില വിഷാദ രോഗങ്ങളും ഉന്മാദവും ഒക്കെ വന്നപ്പോഴ് അവരെക്കൊണ്ടാണ് പിന്നെ ഔലയാക്കൾ എന്ന് പറയാൻ തുടങ്ങിയത് അവർ നിസ്കരിച്ചില്ലെങ്കിൽ അതിനൊരു ന്യായം കണ്ടെത്തും അവർ നോമ്പെടുത്തില്ലെങ്കിൽ അതൊരു ന്യായം കണ്ടെത്തും നാം മനസ്സിലാക്കണം റസൂർ സല്ലാ ഉലൈസ്ലമയും ഫുലഫാവൂർ റാശ്രീങ്ങളും അള്ളാഹുലെ കടുത്ത മറ്റ് മഹാന്മാരായ സഹാബത്തും ഇവരൊക്കെ തന്നെ വലിയാണ് ഔലിയ എന്നതിൽ സംശയമില്ല അവര് നമസ്കരിച്ചിട്ടുണ്ട് അവർ നോമ്പെടുത്തിട്ടുണ്ട് അവർ കൊടുത്തിട്ടുണ്ട് അവർ ഹജ്ജ് ചെയ്തിട്ടുണ്ട് അള്ളാഹാന്റെ തീര അനുസരിച്ച് ജീവിച്ചിട്ടുണ്ട് അങ്ങനെ ജീവിക്കണം നമ്മളൊക്കെ അള്ളാഹുവിന്റെ വലിയകളാവണം ഔലിയാക്കളാവണം കൂടുതൽ ഇബാദത്ത് ചെയ്യണം തവക്കുലും തക്കോയും ഉണ്ടാകണം എന്നാൽ അലൈഹിം ദുഃഖവും ഭയവുമില്ലാത്ത ഒരു ജീവിതം അള്ളാഹു അവർക്ക് നൽകും എന്നത് ഉറപ്പാണ് ഇസ്ലാം മനുഷ്യർക്ക് നന്മ നൽകുന്നു എന്ന് പറഞ്ഞല്ലോ ആൾക്കും ഒരു മതനിഷേധിക്കും ഒരു ഇസ്ലാമിക ഇസ്ലാമിന്റെ ശത്രുവിനും ഒരു വിമർശകനും ഇസ്ലാമിലുള്ള ഇന്ന കാര്യം മോശമായി മനുഷ്യന് നാശമുണ്ടാക്കുന്നതായി എന്ന് പറയാൻ കഴിയില്ല കാരണം ഇന്നൽ ഖുർദീ സൂറത്തിൽ ഇസ്രായേലെ ഒമ്പതാമത്തെ ആയത്താണിത് ഇന്ന് ഹാദൽ ഖുർആന യഹദിയിലില്ല ഈ ഖുർആൻ ഏറ്റവും ചൊവ്വായ ഏറ്റവും ശരിയായ കാര്യങ്ങളിലേക്ക് വഴി നടത്തുന്നതാകുന്നു എന്ന് അപ്പൊ നമുക്ക് നോക്കാം നമുക്ക് വായിച്ച് മനസ്സിലാക്കാം ഖുർആാനിൽ പറഞ്ഞ കാര്യം ഏറ്റവും ചൊവ്വായതാണോ ഏറ്റവും ശരിയായതാണോ എന്ന് യാതൊരു സംശയവുമില്ല അങ്ങനെ പഠനം നടത്തിയാൽ അതാണ് ശരിയെന്ന് മനസ്സിലാകും അപ്പോൾ നേർക്ക് നേരെ നടക്കുന്നവൻ അത് ഖുറാമ്പി പറ്റുന്നവനാ അല്ലാത്തവരോ അവൻ അഫമൻ എംഷി മുക്കിബൻ അല വജീഹി അമ്മൻ എംഷി സവിയൻ അല സുറാത്തി സുറത്തുൽ മുൽക്കിലെ ഇരുപത്തിരണ്ടാമത്തായിട്ടാണത് അള്ളാവ് ചോദിക്കാം ആരാണ് മുഖംകുത്തി വീണ് നടക്കുന്നവൻ അവനാണോ അതല്ല നേർമാർഗത്തിൽ നേരെ നടക്കുന്നവൻ അവനാണോ മാർഗദർശനം കിട്ടിയവൻ എന്നാണ് ഒരാള് വീണ് മുഖംകുത്തി വീണ് അങ്ങനെ നടക്കുന്നു നടക്കാൻ കഴിയാതെ ഒരാൾ അള്ളാഹുവിന്റെ സിറാത്തുൽ മുസ്തക്കൈമിൽ നേരെ നടന്നു പോകുന്നു ഈ സിറാത്തുൽ മുസ്തക്കയും അത് മനുഷ്യൻ ഉപകാരപ്പെടും അത് മനുഷ്യന് പ്രായോഗികമായി അനുഷ്ഠിക്കാൻ കഴിയും അത് എല്ലാ ആളുകൾക്കും നന്മ നൽകും അപ്പൊ നന്മ പരത്തുന്ന എന്നും നിലനിൽക്കുന്ന ഒരു സന്ദേശം എന്ന നിലക്ക് നാം ഇസ്ലാമിനെ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യണം ഇനി നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ് തവാസുനുൽ ഇസ്ലാം എന്ന് പറയും ഇസ്ലാമിന്റെ മിതത്വം എല്ലാ കാര്യങ്ങളിലും ഒരു മിതത്വം ഉണ്ടാകണം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് തീവ്രവാദികളായി പോവരുത് അള്ളാവ് പറഞ്ഞ കാര്യങ്ങൾ ഉൾക്കൊള്ളുക അള്ളാവ് നിരോധിച്ചതിന് വിട്ടുനിൽക്കുക അത് അതിന്റെ മിതമായ രൂപത്തിൽ കൊണ്ടുപോകുവാൻ നാം പരിശ്രമിക്കുകയും ചെയ്യണം അതാണ് നന്മ അതാണ് ഇസ്ലാമിന്റെ പ്രായോഗികത അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ അലഹന്ദിറബില്ല അലമീൻ വല്ലാഖിബത്തുൽ മുത്തഖീൻ വസല്ലാഹു അലാ നബീഹിൽ കരീം അള്ളാഹുവിന്റെ കൽപ്പനകൾ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ് ഇസ്ലാം നൽകുന്നതെല്ലാം നന്മയാണെന്നും എല്ലാ തിന്മയും ഇസ്ലാം നിരാകരിക്കുന്നുണ്ടെന്നും നാം അറിഞ്ഞു മനസ്സിലാക്കിയാൽ ഈ വഴിയിൽ ജീവിക്കാൻ ഒരു സന്തോഷമുണ്ടാകും ആ ജീവിതത്തിന് ഒരഭിമാനവും ഉണ്ടാവും ഞാൻ തെരഞ്ഞെടുത്ത വഴി മോശമല്ല ഞാൻ എത്തിപ്പെട്ടിട്ടുള്ളത് ഒരു നല്ല മാർഗത്തിലാണ് എന്ന അഭിമാനവും ഏതൊരാൾക്കും ഉണ്ടാകും അള്ളാഹു നൽകിയിട്ടുള്ള ഈ നിയമത്തിന്റെ പ്രത്യേകതയായി ഞാൻ പറഞ്ഞല്ലോ തവാസുൻ എന്ന് പറഞ്ഞാൽ അതിന്റെ സന്തുലിതത്വം അതൊരു വലിയ വിഷയമാണ് ചില ദർശനങ്ങളിലും ചില ധർമ്മശാസ്ത്രങ്ങളിലും മനുഷ്യന് ദൈവസാന്നിധ്യം ലഭിക്കാൻ ദൈവത്തിന്റെ കാരുണ്യം കിട്ടാൻ ഈ ഭൗതിക ജീവിതം മുഴുവൻ വേണ്ടെന്ന് വെക്കുക ഭാര്യ വേണ്ട മക്കൾ വേണ്ട പണം വേണ്ട ഒന്നും വേണ്ട ധ്യാനം പ്രാർത്ഥന ആത്മീയത അങ്ങനെ പോകുന്നു ചില ആളുകൾ ചില ആളുകളാവട്ടെ പ്രാർത്ഥനയോ ആത്മീയതയോ ഒന്നും പരിഗണിക്കാതെ പണമുണ്ടാക്കുക അതാസ്വദിക്കുക ദുനിയാവ് ദുനിയാവ് എന്ന് പറഞ്ഞു നടക്കുക ഇത് രണ്ട് അറ്റങ്ങളാണ് ഇതിന് മധ്യത്തിലാണ് ഇസ്ലാമുള്ളത് നമ്മുടെ ദുവായില്ലേ റബ്ബന ആത്തിന ഫിദുന്യാ ഹസന വഫിലാഹ്റസന തൻ വക്കിനാബന്നാർ റസൂർ സലാഹു അലൈഹി വസ്ലമ ഏറ്റവുമധികം ദ ചെയ്ത ദ്വായതാണെന്ന് അതിന്റെ പ്രത്യേകത എന്താ റബ്ബന ആത്തിന ഫിദുന്യാ ഹസന റബ്ബെ ഞങ്ങളുടെ നാഥ ഈ ദുനിയാവിൽ നീ ഞങ്ങൾക്ക് നന്മ നൽകണമേ ആ നന്മ എന്നതിൽ എന്തെല്ലാം പെട്ടു ആ നന്മ എന്നതിൽ ആരോഗ്യം പണം വിദ്യാഭ്യാസം മക്കള് ഇണകള് ജീവിക്കുന്ന ചുറ്റുപാട് എല്ലാറ്റിലും ഒരു നന്മയുണ്ടാവണം എന്ന് നമ്മൾ ദ്വാ ചെയ്യുന്നുണ്ട് അതേപോലെ പരലോകത്ത് അഫിലാഹൃത്തിയ ഹസന നന്മയുണ്ടാവണം വക്ന ഏകാബന്മാർ നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തുകയും ചെയ്യണം എന്ന് അപ്പൊ ദുനിയാവ് വേണം ദുനിയാവിൽ നന്മ വേണം പരലോകത്തിനു വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം പരലോകത്തും നമുക്ക് നന്മയുണ്ടാവണം എന്ന് നമ്മൾ പറയുന്നുണ്ട് അതാണ് ഞാൻ പറഞ്ഞ ഈ സന്തുലിതാവസ്ഥ ഖുർആാനുൽ അള്ളാഹു പറയുന്നുണ്ട് വസത്ത അള്ളാഹുത്ത നിങ്ങളെ ഉമ്മത്തൻ വസത്ത ഒരു മധ്യമ സമുദായമാക്കിയിരിക്കുന്നു എന്ന് സൂറത്തുൽ ബക്കറയിലെ നൂറ്റിനാൽപ്പത്തിമൂന്നാമത്തെ ആഴത്താണത് വദാലിക്കാൽനാക്കും ഉമ്മത്തൻ വസത്ത നിങ്ങളെ ഒരു മധ്യമ സമുദായമാക്കിയിരിക്കുന്നു എന്ന് ആരാധനയിൽ പോലും തീവ്ര നടപാട് പാടില്ലെന്ന ഒരു സംഭവമുണ്ടല്ലോ എല്ലാവർക്കും അറിയാവുന്നതാണ് അലൈഹി അലൈഹിസ്വലമയുടെ ഇബാദത്ത് മനസ്സിലാക്കാൻ വേണ്ടി മൂന്ന് സഹാബിമാർ നബ്സാ അലൈഹിസ്ലമയുടെ പത്നി ആയിഷ റലിള്ള അടുത്ത് വന്ന് ചോദിച്ചു അപ്പോ നിബ്സലാ അലൈഹി സ്വലമയുടെ ഇബാദത്തുകൾ എങ്ങനെയാണ് എങ്ങനെയാണ് എന്നത് ആയിഷ ബീവി പറഞ്ഞുകൊടുത്തു പിന്നെ അവർ നേരിട്ട് അറിയുകയും ചെയ്തു അപ്പോൾ അവർ പറഞ്ഞു മഹാകഷ്ടം അള്ളാന്റെ റസൂൽ അഷ്റഫുൽ ഹൽഖ് റസൂൽ സല്ലാ വസല്ല ഇത്രയധികം വിവാദത്ത് ചെയ്യുന്നുണ്ടല്ലേ നമ്മൾ സാധാരണക്കാർ ഇതൊന്നും പോരല്ലോ അല്ലെ തെറ്റുകൂറ്റങ്ങളൊക്കെ സംഭവിക്കുന്ന ആളുകൾ അവിടെ ഒരാൾ പറഞ്ഞു ഞാൻ ഇനി എല്ലാ രാത്രിയും ഉറങ്ങാതെ ഞാൻ നമസ്കരിക്കും രാത്രി നമസ്കാരം വലിയ പുണ്യമല്ലേ മറ്റൊരാൾ പറഞ്ഞു ഞാൻ വിവാഹം ചെയ്യാതെ വിവാദത്തിന് ഒരുങ്ങിയിരിക്കും വിവാഹം ചെയ്യുമ്പോൾ ഭാര്യ മക്കൾ പ്രശ്നങ്ങൾ അവരുടെ കാര്യങ്ങൾ അത് വേണ്ട എബാദത്തന്നെ എബാദത്ത് മൂന്നാമത്തെ ആള് പറഞ്ഞു എല്ലാ പകലിലും ഞാൻ നോമ്പെടുക്കും നോമ്പെടുക്കൽ ഒരു നല്ല ഇബാദത്തല്ലേ എന്നിട്ട് അവർ പോയി അങ്ങനെ പറഞ്ഞിട്ട് നബ്സല്ലാ അല്ലൈവലം വന്നപ്പോഴേ ആയിഷ റസിയുള്ള ഉഹന്ന റസൂ സല്ലാ അല്ലൈസ്ലോട് പറഞ്ഞു ഇങ്ങനെ മൂന്നാൾ വന്നിരുന്നു അങ്ങയുടെ കുറിച്ച് ചോദിച്ചിരുന്നു ഞാനതൊക്കെ പറഞ്ഞു കൊടുത്തു അപ്പൊ അവർ പറഞ്ഞത് ഈ റസൂലുള്ള ഇത്ര അധികം ഇപാഗത്തെടുക്കേണ്ടത് നമ്മൾ എങ്ങനെയൊന്നും പോരല്ലോ അതുകൊണ്ട് ഒരാൾ പറഞ്ഞത് രാത്രിയിന് ഉറങ്ങൂല ഇബാദത്ത് തന്നെ ഒരാൾ പറഞ്ഞത് പകലിന് ഭക്ഷണം കഴിക്കൂല എന്നും നോമ്പ് തന്നെ ഒരാൾ പറഞ്ഞത് കല്യാണം കഴിച്ച് കുടുംബജീവിതം അതൊന്നും വേണ്ട ഇബാദത്ത് തന്നെ അപ്പോ ഈ ആളുകളെ നെബ്സല്ലാഹുസ്ലം വിളിപ്പിച്ചു ആ സംസാരം കേട്ടപ്പോ നബ്സ അലൈഹി ഇസ്ലാം അവരെ വിളിപ്പിച്ചു എന്നിട്ട് ചോദിച്ചു നിങ്ങളാണോ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞത് അതെ എന്ന് റസൂല പറഞ്ഞു നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം അമാ വല്ലാഹി അമാവല്ലാഹി ഇന്നീഷാക്കും ലഹു നിങ്ങൾ അറിയണം നിങ്ങളെക്കാൾ അള്ളാഹുവിനെ ഭയപ്പെടുന്നതും അള്ളാഹുവിനെ സൂക്ഷിക്കുന്നതുമായ ആള് ഞാനാണ് റസൂലല്ലേ ഞാൻ എങ്ങനെയാ ചെയ്യുന്നത് അസോമോ വ ഉഷ്തരോ ഞാൻ നോമ്പെടുക്കാറുണ്ട് നോമ്പെടുക്കാതിരിക്കാറുമുണ്ട് നോമ്പിനെ നോമ്പിനെക്കുറിച്ചാണ് പറയുന്നത് അപ്പൊ എന്നും നോമ്പെടുക്കുന്നില്ല പല ദിവസങ്ങളിലും നോമ്പെടുക്കും പല ദിവസങ്ങളിലും നോമ്പെടുക്കാതെയും ഇരിക്കും ഓ വ വർക്കുതു രാത്രി നമസ്കാരം പറഞ്ഞില്ലേ ഞാൻ രാത്രി നമസ്കരിക്കാറുണ്ട് ഞാൻ ഉറങ്ങാറുമുണ്ട് അഥജവചുൻ നിസ ഞാൻ സ്ത്രീകളെ വിവാഹം ചെയ്തിട്ടുമുണ്ട് ഇതാണ് എന്റെ ജീവിതം നിങ്ങൾ പറഞ്ഞ മാതിരിയല്ല രാത്രി ഉറങ്ങും ഉറങ്ങാതിരിക്കും നിസ്കരിക്കാൻ പകലിൽ നോമ്പെടുക്കും പല പകലിലും നോമ്പെടുക്കാതിരിക്കും ഞാൻ വിവാഹം ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് ഫമൻ ഫമൻബൈൻ സുന്നത്തി ഫലൈസമിന്നി എന്റെ ഈ ചര്യ ഇഷ്ടപ്പെടാത്തവർ എന്റെ മാർഗത്തിലല്ല ഇപ്പൊ തീവ്രമായ ഒരു ആരാധനയിലേക്ക് പോയിട്ട് ഭൗതികമായ ജീവിതം പറ്റെ ഉപേക്ഷിക്കുന്ന രീതി ഇസ്ലാം അല്ലാന്ന് ഉമ്മതൻ വസഫൻ നിങ്ങൾക്ക് മധ്യമ സമുദായം എന്ന ആ ഗുണമുണ്ടാകുമ്പോൾ ഇങ്ങനെയാണ് വേണ്ടതെന്ന് ആ ഉമ്മത്തൻ വസത്തൻ എന്നതിന് ചില തഫ്സീറുകളിൽ മാതൃകാ സമൂഹം എന്നും ഉത്തമ സമൂഹം എന്നും അർത്ഥം പറഞ്ഞിട്ടുണ്ട് അപ്പൊ നാം അറിയണം ഇസ്ലാം നൽകുന്ന നിയമങ്ങളൊക്കെ തന്നെ അത് നന്മ പരത്തുന്നതാണ് മനുഷ്യന് സ്വീകരിക്കാവുന്നതാണ് അത് മനുഷ്യൻ സ്വീകരിച്ചാൽ അതിന്റെ ഗുണവും നന്മയും അനുഭവിക്കുവാൻ കഴിയുന്നതാണ് നമ്മുടെ നിയന്ത്രണത്തിന്റെ അപ്പുറത്തുള്ള നമുക്ക് ചെയ്യാൻ കഴിയാത്ത ഇടപെടാൻ കഴിയാത്ത കാര്യങ്ങളിൽ അസ്വസ്ഥരാവാതിരിക്കുകയും നമ്മൾ ഉത്കണ്ഠപ്പെടാതിരിക്കുകയും അള്ളാഹുവിന്റെ കതിർക്കതാകുകൾക്ക് വിധിവിലക്കുകൾക്ക് നാം കീഴ്പ്പെടുകയും ചെയ്താൽ അല വിധിക്കരില്ലാ ഹിതുമുൽ കുലു അള്ളാഹുവിന് സ്മരിക്കുന്നത് കൊണ്ട് മനഃശാന്തി ഉണ്ടാകും എന്ന് നാം അറിയണം അള്ളാഹു സുഭാനുഭവത്തായാല ನಮ್ಮೆ ಅನುಗ್ರಹಿಕರಾವಟ್ಟೆ